ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എന്താണെന്നറിയോ ഉണ്ടാക്കാൻ പോണത്? ചോളകത്തിന്റെ ചോളപ്പൊടി ഉപ്മാവാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്ത സാധനങ്ങൾ കാട്ടിത്തരാം. അതിനായിട്ട് ഇതാ ഞാൻ കണ്ടില്ലേ, ചോളത്തിന്റെ പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പിന്റെ ഇല, കുറച്ച് നാളികേരം, 2 ഉണക്കമുളക് പൊട്ടി ഇതാക്കിയത്, പിന്നെ പച്ചമുളക് കീറിയത് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ പച്ചമുളക് കേട്ടോ. ഇത്ര സാധനങ്ങൾ മാത്രം. പിന്നെ ഉപ്പ്, കടുക്, ഇത് എല്ലാം വേണം, ഇതും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് തന്നെ ഒഴിക്കണ്ട കേട്ടോ, കുറേ കൂടുതൽ ഒഴിക്കണ്ട. ഞാൻ വെളിച്ചെണ്ണ ചൂടായി ആ കടുക് പൊട്ടിക്കുകയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഏകദേശം ചൂടായി. അപ്പോൾ ഞാൻ ആ കടുകിട്ടു. കടുക് പൊട്ടി. അതിലേക്ക് ഞാൻ എന്താ ഉണക്കമുളക് ഇട്ടു, വേപ്പിന്റെ ഇല ഇട്ടു, 2 പച്ചമുളക് കീറിയതിട്ടു കേട്ടോ. ഒന്നിളക്കാം. ഇതിലേക്ക് നല്ല വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. വെള്ളം കുറച്ച് വെള്ളം മതി. ആ പൊടി കലങ്ങാനുള്ള വെള്ളം മതി കേട്ടോ, അല്ലാതെ കുറേ വെള്ളം വേണ്ട. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിടണം കേട്ടോ. വെള്ളത്തിൽ തന്നെ ഉപ്പ് ഇടണം, എന്നാലാണത് കലങ്ങുള്ളൂ. ഈ നാളികേരം ഇതിലിടാം.
വെള്ളം നമുക്കിതാ വെള്ളം തിളച്ചുണ്ട്. കണ്ടില്ലേ, വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ നമ്മൾ ഈ പൊടി ഇടുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ കോൺഫ്ലവർ പൊടി ഇടുകയാണ്. കോൺഫ്ലവർ പൊടി ഇത് വെവണം കേട്ടോ, അതിനനുസരിച്ച് വെള്ളം ഒഴിക്കണേ. അപ്പോൾ നമ്മുടെ ചോളക ഉപ്പുമാവ് ആയി. കണ്ട, സൂപ്പറാണ്. നല്ല 4 മണി പലഹാരമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ വേഗം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരം കൂടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു പോഷകാഹാരം കൂടിയാണ്. ചോളത്തിന്റെ അല്ലേ, അപ്പോൾ ഒരു പോഷകാഹാരം കൂടിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ ഉപ്മാവായി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടോ. കണ്ടില്ലേ, സൂപ്പർ ഡെക്കറേഷനൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.